മൾട്ടിപെറ്റൽ റങ്കൂൺ ക്രീപ്പറിൻ്റെ കുറഞ്ഞ റേറ്റിലുള്ള തൈകൾ നമ്മുടെ നഴ്സറിയിൽ റെഡി ആയിട്ടുണ്ട്. വലിയ പ്ലാന്റുകൾ ഇട്ട സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിരുന്നു, കുറഞ്ഞ റേറ്റിലുള്ള പ്ലാന്റ്സുകൾ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രൈസിൽ വരികയാണെങ്കിൽ അറിയിക്കണമെന്നുള്ളത്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. എങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു പ്രൈസ് മാത്രമാണ് ഈ പ്ലാന്റിന് വരുന്നത്. എന്നോട് ആവശ്യപ്പെട്ടിരുന്ന കസ്റ്റമേഴ്സൊക്കെ ഈ ഒരു വീഡിയോ കാണുമെന്ന് കരുതുന്നു. പേഴ്സണലി നമുക്ക് മെസ്സേജ് അയക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും ഈ റങ്കൂൺ ക്രീപ്പറിനുണ്ടാകുന്നത്. മാത്രമല്ല, എല്ലാ സമയങ്ങളിലും ഇതുപോലെ തിക്കായി നിന്നുകൊണ്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. തീരെ ചെറിയ പ്ലാന്റ് അല്ല എന്ന് പറഞ്ഞു. ഈ സൈസിലുള്ള പ്ലാന്റ്, അതും പൂക്കളും മൊട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സ് കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വെറും 399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് DTDC courier വഴി അയച്ചു തരുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ ആരും തന്നെ മിസ് ചെയ്യരുത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.